കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ചരിത്രപ്രസിദ്ധമായ നമ്പ്യത്താംകുണ്ട് ജുമാ മസ്ജിദിലെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. റമദാൻ ഇരുപത്തിയേഴാം രാവിൽ നടന്ന പരിപാടിയിൽ നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് നിരവധി പേർ പങ്കെടുത്തു.
പതിറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട് ചീക്കോന്ന് പ്രദേശത്തെ ചിരപുരാതനമായ ഈ പള്ളിക്ക്. നാനൂറോളം വീടുകളടങ്ങിയ വലിയ മഹല്ലാണ് നമ്പ്യത്താംകുണ്ട്. അനവധി മഹാരഥന്മാരായ പണ്ഡിതന്മാർ ദർസ് നടത്തിയ പാരമ്പര്യവും ഈ പള്ളിക്കുണ്ട്. മഹല്ലിലെയും സമീപ മഹല്ലുകളിലെയും നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഉറ്റവരും ഉടയവരുമായ ആയിരങ്ങളുടെ അന്ത്യവിശ്രമ കേന്ദ്രമായ നടേമൽ മൈതാനിയും പള്ളി ഖബർസ്ഥാനും പള്ളിയോട് ചേർന്ന് നിലകൊള്ളുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടം സിയാറത്ത് ചെയ്യാൻ റമദാൻ ഇരുപത്തിയേഴിന് നൂറുകണക്കിന് ആളുകളാണ് പള്ളിപ്പറമ്പിലേക്ക് അണമുറിയാതെ പ്രവഹിക്കാറ്. ഇഫ്താറിന് ശേഷം നേരം പുലരുവോളം പള്ളിയും പരിസരവും ജനനിബിഡമാവും. ഇതിന്റെ ഭാഗമായാണ് മഹല്ല് നിവാസികളുടെ സമൂഹ നോമ്പുതുറയും രാത്രി പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചത്. പ്രാർത്ഥനാ സദസ്സിന് സയ്യിദ് ഉവൈസ് തങ്ങൾ റഹ്മാനി നേതൃത്വം നൽകി. മഹല്ല് ഖാസി അബ്ദുൾ റഷീദ് ബാഖവി ഉദ്ബോധന പ്രസംഗം നടത്തി. പരിപാടികൾക്ക് മഹല്ല് president N K Moidu Haji, secretary K K Kunhabdulla, ഭാരവാഹികളായ ഇടവലത്ത് ഇബ്രാഹിം, T P Ammad Haji, Sabith K K, Ansar Orion, Ali N K, Arshad Chembatta, Mujeeb V K തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Media Vision.
Kallachi കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.